ഞാനുള്ളതേ തൃത്താലയിലാണ്. ഒരു റെനോവേഷൻ നടക്കുന്ന വീട് കണ്ടില്ല നിങ്ങൾ? ഇവിടെ കറണ്ട് കൊണ്ടുണ്ട് അർമാദിക്കുകയാണ് ഇവർ. എന്താന്നുള്ളത് നമ്മൾ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വീട്ടുകാർ കറണ്ട് കൊണ്ട് അർമാദിക്കാൻ വേണ്ടി പോവാണ്. കാരണം ഹൈബ്രിഡ് സിസ്റ്റമാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. കറണ്ട് പോവാന്നുള്ള വിഷയം ഈ വീട്ടുകാർ അറിയുക തന്നെ ഇല്ല. കറണ്ട് പോണതും അറിയില്ല, കറണ്ട് വരുന്നതും അറിയില്ല. ഈ കെ എസ് ഇ ബി എന്ത് വിചാരിച്ചാലും ഈ വീട്ടിലത്തെ കറണ്ട് ഇല്ലാതാക്കാൻ പറ്റില്ല. ഇതാണിപ്പോൾ സോളാറിലെ ഏറ്റവും പുതിയ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. ഇവർ സ്ഥാപിച്ചിട്ടുള്ളത് പതിനഞ്ച് കിലോ വാട്ടാണ്. അഞ്ച് കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററിയും പതിനഞ്ച് കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടറും. ഇനി പാനിലെ മുകളിൽ പോയിട്ട് കാണിച്ചു തരാം. ഒരു ദിവസം നാൽപ്പത് മുതൽ അറുപത് യൂണിറ്റ് കറണ്ടാണ് ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യുക. അത്രയും യൂണിറ്റ് കറണ്ടൊക്കെ ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അത്രയും അറുമാദിച്ച് ആരെയും ഭയപ്പെടാതെ കറണ്ട് ബില്ല് വരുന്നുള്ള യാതൊരുവിധ ആശങ്കയുമില്ലാതെ ഉപയോഗിക്കാൻ പറ്റും. പാനലൊന്ന് പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ഏറ്റവും പുതിയ ടെക്നോളജി പാനലാണ്. ബൈഫേഷ്യലൊന്നുമല്ല കേട്ടോ, അതുക്കും മേലെ എച്ച് ജെ ടി എന്ന് പറഞ്ഞ ടെക്നോളജിയാണ് ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു പാനൽ എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി മുപ്പത് വാട്ട്സാണ്. ഇപ്പോൾ ഒരു മൂന്ന് കിലോ വാട്ടൊക്കെ വെക്കുന്നിടത്ത് വെറും നാല് പാനൽ വെച്ചാൽ മതി. അഞ്ച് കിലോ വാട്ടാണെങ്കിൽ വെറും ഏഴ് പാനൽ മതി. കേരളത്തിൽ ഇന്ന് ബേമെൻറ്റിൻ്റെ അടുത്ത് മാത്രമേ ഈ ടെക്നോളജി അവൈലബിൾ ഉള്ളൂ കേട്ടോ.